بسم الله الرحمن الرحيم.
പരിപാലിച്ചു കൊണ്ടുവരുന്ന രീതിയാണത്. മക്കളെ പരിപാലിച്ചു കൊണ്ടുവരുന്നത്. നമ്മുടെ മക്കളിൽ അതുപോലെയുള്ള പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ്. ബാപ്പ മക്കളെ പള്ളിയിലേക്ക് കൊണ്ടുവരാറുണ്ടോ? ജുമാക്ക് കൊണ്ടുവരാറുണ്ടോ? തറാവീഹിനെ കൊണ്ടുവന്ന് ഇരുത്തുക. മക്കൾ നിസ്കരിക്കേണ്ട ചെറിയ മക്കളാ, അവർ കണ്ടോട്ടെ എന്താണ് ഈ തറാവീഹ് നിസ്കാരം, ഖുർആനൊന്ന് കേട്ടോട്ടെ. ചിലപ്പോ അവിടെ കിടന്ന് ഉറങ്ങിന്ന് വരും, ഉറങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ഇങ്ങനൊരു ഇൽമിന്റെ മജ്‌ലിസ് നടക്കുക, ഇച്ചിരി ചൂടും ബുദ്ധിമുട്ടും ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ട്, എന്നാലും എന്ത് ചെയ്യുക, ഒന്നവരെ കൊണ്ടുവരിക. ബുദ്ധിമുട്ടാണെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുപോകാം, എന്നാലും അവരൊന്ന് കാണട്ടെ, മുസ്ലിം ഉമ്മത്തിന്റെ കൂടെ ഒന്ന് നിൽക്കട്ടെ. ഉംറക്ക് പോവാൻ ചെറിയ മക്കളാണ്, സാധിക്കുമെങ്കിലൊന്ന് കൂടെ കൊണ്ടുപോകുന്നു. എന്തിന്? അവരൊന്ന് കാണുകയും അറിയുകയും ചെയ്യട്ടെ, അള്ളാഹുവിന്റെ ഭവനമൊന്ന് കാണട്ടെ. ഇതാണ് കഅബ മോനെ. ഈ കഅബയിലേക്കാണ് നമ്മുടെ പള്ളികൾ തിരിഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ പള്ളിയുടെ മിഹ്റാബിലൂടെ നേരങ്ങ് നടന്നാൽ കൽപ്പിച്ചാൽ ഇന്ത്യാ മഹാസമുദ്രം നമ്മുടെ മുമ്പിലില്ലെങ്കിൽ കരയിലങ്ങ് നടന്നു ചെന്നാൽ നമ്മൾ ഹറമിന്റെ പള്ളിമുറ്റത്തേക്ക് എത്തും മോനെ. ആ ഹറമാണ് മോനെ കണ്ണുകൊണ്ട് കാണുന്നത്. കഅബ കണ്ടോ? ചൊല്ലിക്ക മോനെ, അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതഅദീമൻ വതക്രീമാ. അത് മക്കൾക്ക് നൽകുന്ന വലിയൊരു മെസ്സേജാണ്. മക്കളുടെ മുമ്പ് സിസർ വലിക്കുക, വാപ്പ പറയും മോനെ വലിക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് ഇന്ന് നടക്കുന്നത്. വാപ്പ ചെറുപ്പത്തിൽ എന്തൊക്കെയോ കുരുത്തക്കേട് കളിച്ചതൊക്കെ നാട്ടിലറിയാം. പിന്നെ മോനെ ഉപദേശിക്കാൻ വാപ്പാക്ക് ധൈര്യമില്ല. സ്വന്തം ഭാര്യ ഗുരുതരമായൊരു തെറ്റ് ചെയ്തപ്പോ നാലഞ്ചാൾക്കാരെ വീട്ടിൽ വിളിച്ചുരുത്തി വന്നു. ഭർത്താവ് യാത്ര പോയ നേരത്ത് ഭർത്താവിന് വലിയ വിഷമൊക്കെ തോന്നിയെങ്കിലും ഭർത്താവ് പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. എന്തേന്നറിയോ? അതിലും വലിയ കുരുത്തക്കേട് മൂപ്പര് കളിച്ചിട്ടുണ്ട്, മൂപ്പർക്കറിയാം. അതുകൊണ്ട് സാരല്ല. സുബ്ഹാനല്ലാഹ്. ഈ കോംപ്രമൈസിനെത്തുന്നത് നമ്മളിൽ മാതൃക ഇല്ലാതെ പോകുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല മാതൃകകൾ വരണം. നമ്മുടെ മക്കൾ കണ്ടുപഠിക്കേണ്ടത് ഈ ഉമ്മത്തിന്റെ ഈ കഴിഞ്ഞ തലമുറയിലെ ഈ നല്ല ഒരു തലമുറയെ കണ്ടിട്ടാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ വഫാത്തിന്റെ ശേഷം ഇസ്ലാമിൽ നിന്ന് ഒരുപാട് ആളുകൾ പിന്തിരിഞ്ഞു പോയപ്പോ ഒരുപാട് ആളുകൾ സക്കാത്ത് ഞങ്ങൾ തരില്ലെന്ന് പറഞ്ഞു. സക്കാത്ത് തരില്ലെന്ന് പറഞ്ഞ് അറേബ്യയുടെ നോർത്ത് ഭാഗങ്ങൾ മുഴുവനും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലൗ ഖാതിലന്നഹും, ഞാൻ അവരോട് യുദ്ധം ചെയ്യും. യുഫർരിഖൂന ബൈന സ്വലാത്തി വസ്സകാ, നിസ്കരിക്കും പക്ഷെ ഞങ്ങൾ സക്കാത്ത് തരില്ല. സക്കാത്തും നോമ്പും രണ്ടും രണ്ട് രീതിയിൽ കാണുന്നവരോട് ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നു. സക്കാത്ത് ഞങ്ങൾ തരില്ലെന്നും നിസ്കാരത്തിന് ഞങ്ങൾ കുഴപ്പമില്ലെന്നും പറയുന്നവർ.
ഞങ്ങൾ യുദ്ധം ചെയ്യും എന്ന് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞപ്പോ ഉമർ തങ്ങൾ ചോദിച്ചു, സിദ്ദീഖ് എന്നവരെ ആരോടാ നമ്മൾ യുദ്ധം ചെയ്യുന്നത്? അവരോടൊക്കെ യുദ്ധം ചെയ്യാൻ മാത്രമുള്ള സൈന്യം നമ്മുടെ കയ്യിലുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വഹദീ ഹത്താ തൻഫരിദ സാലിഫതീ, ഞാനൊറ്റക്ക് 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 പടപൊരുതും യുദ്ധം ചെയ്യാൻ, ഒരാളും എന്റെ കൂടെ വന്നില്ലെങ്കിൽ തന്നെയും അള്ളാഹുവിന്റെ റസൂലിനനുസരിച്ചവർ നബിയുടെ വഫാത്തിന് ശേഷം അനുസരിക്കില്ലെന്ന് പറഞ്ഞാൽ ഞാനതിനെ ചോദ്യം ചെയ്യുമെന്ന് ഒറ്റക്ക് മുന്നിട്ടിറങ്ങിയ മഹാനാണ് അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു തആല അൻ. എന്തോ ഒരു മനോധൈര്യമാണത്, ഒറ്റക്ക് പോരാടുന്നത്. അങ്ങനെ ഉണ്ടാവും ചില സ്ഥലങ്ങളിലൊക്കെ ഫിത്നകളും ഫസാദുകളും വരുമ്പോ വരാതിരിക്കാൻ ഒറ്റക്കൊരാൾ ഇവിടെ സമ്മതിക്കില്ല, ഇവിടെ വിഭജനത്തിന് സമ്മതിക്കില്ല, ഇവിടെ മഹല്ലുകൾ വെട്ടിപ്പിരിക്കാൻ, ഇവിടെ രണ്ടായി കഷ്ണിക്കുവാൻ, നമ്മുടെ മദ്രസകൾ രണ്ടായി കഷ്ണിച്ച് ഞങ്ങളുടെ കുഞ്ഞു മക്കളുടെ കൽബിനുള്ളിൽ ചുമര് വെക്കാൻ വിടില്ല. അങ്ങനെ നിൽക്കുന്ന ഒന്നോ രണ്ടോ ധൈര്യമുള്ള ആൺകുട്ടികൾ കാണും ചില മഹല്ലുകളിൽ. അവർ ഈ മഹത്തുക്കളുടെ പിൻഗാമികളാണ്. കാരണം ഉമ്മത്തിന്റെ നന്മയോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. ഉമ്മത്തിന്റെ ഒരുമ, ഉമ്മത്തിന്റെ നല്ല നാൾ, ഉമ്മത്തിന്റെ ഐക്യം, ഉമ്മത്തിന്റെ സഹവർത്തിത്വം, ഇത് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താ നമുക്കുണ്ടാവുക? എന്താ നമുക്കുണ്ടാവുക? വിഭിന്നതകൾ ഉണ്ടാക്കാൻ പിശാച്ച് കൂടെയുണ്ട്. പിശാച്ചുണ്ട്, ഒരുപാട് ആളുകൾ തിന്മയുടെ പക്ഷക്കാരും കൂടെയുണ്ട്. നന്മക്ക് കൂടെയുണ്ടാവുക അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ മാത്രമാണ്. അതുകൊണ്ട് ധൈര്യത്തോടുകൂടെ നിലനിൽക്കുക, ധൈര്യവാനായി മുന്നേറുക എന്ന ഇസ്ലാമിക മുൻ തലമുറകളിലെ ആ ഒരു മാതൃകയാണ് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആണത്തം, റുജൂല എന്ന് പറയുന്നത്, ആണത്തം എന്ന് പറയുന്നത് എവിടെയാണ്? എന്താണ് ഈ ആണത്തം? നമ്മുടെ മക്കൾ, ചെറുപ്പക്കാർ മനസ്സിലാക്കണം, മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ എല്ലാവർക്കും കഴിയും, അത് ആണത്തമല്ല. നമ്മുടെ ക്യാമ്പസുകളിൽ, കോളേജ് ക്യാമ്പസുകൾ, സ്കൂൾ കോളേജുകൾ ഒക്കെ എല്ലായിടത്തും പലതുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂൾ നമ്മൾ പറഞ്ഞത് നാട്ടുകാരായ ആളെ സംബന്ധിച്ച് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് എല്ലായിടത്തും നടക്കുന്നുണ്ട്. എല്ലായിടത്തും നാട്ടുകാരത് ചെയ്യുന്നു എന്നല്ല ഞാൻ പറയുന്നത്. അത് ചെയ്യുന്ന ചില ദുഷ്ടുള്ള ആളുകൾ പഠിക്കുന്ന മക്കളെ ടാർഗറ്റ് ചെയ്യാം. കോളേജുകളുടെ മുമ്പിലുണ്ട്. മദ്രസ വിദ്യാർത്ഥികൾ ഇറങ്ങിപ്പോകുമ്പോ അവരെ അവരുടെ കൈകളിൽ കൊടുക്കുന്ന പൊതികളിലുണ്ട്. സ്കൂൾ കുട്ടികളെ വളരെ പെട്ടെന്ന് വലയിലാക്കാൻ കഴിയും. ബദ്ധശ്രദ്ധരായിരിക്കുക. നമ്മുടെ നാടുകൾ മോശമായി എന്നല്ല ഞാൻ പറയുന്നത്, അതല്ല ഞാൻ പറയേണ്ടത്, അതല്ല ഞാൻ പറയുന്നതും. നമ്മളൊന്ന് കരുതിയിരിക്കണമെന്ന് പറയാൻ. നമ്മുടെ ക്യാമ്പസുകളിൽ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ, കുട്ടികൾ ഫീസ് കൊടുത്ത് പഠിക്കുന്നുണ്ട്, അല്ലാത്തവരും പഠിക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, തെക്കൻ ജില്ലകൾ പറയും വേണ്ട, ഇഷ്ടം പോലെയാണ്.
നമ്മുടെ കുട്ടികൾ മാത്രം എന്താ ഈ കുരുത്തക്കേട് കളിക്കണത്? അതാണ് അത്ഭുതം. ചില ക്യാമ്പസുകളിൽ ഞങ്ങൾ പോകാറുണ്ട്, വിദ്യാർത്ഥികളുമായി സംസാരിക്കാറുണ്ട്, അവരുമായി ചില കോൺവെർസേഷൻ നടത്താൻ അവസരമുണ്ടാകാറുണ്ട്. അവിടെ കുരുത്തക്കേട് കളിക്കുന്നത് മുസ്ലിമീങ്ങളായ കുട്ടികൾ. അവിടെ കണ്ടവരുടെ കൂടെ കറങ്ങിത്തിരിഞ്ഞ് പഠിക്കാതെ നടക്കുന്നത് നമ്മുടെ പെൺകുട്ടികൾ. എന്തേ അങ്ങനെ സംഭവിച്ചത്? ഞാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ഒരു കുട്ടി ഒരു ക്യാമ്പസിലേക്ക് എത്തിയാൽ അവിടെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ നന്നാക്കാൻ നമ്മുടെ മക്കളെ കൊണ്ട് കഴിയണം. അവർ പറയണം, ഓ അവൻ വന്നില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ മയക്കുമരുന്ന് അടിമപ്പെട്ടു പോയേനെ. അവള് പറയണം, ഈ മുസ്ലിമത്തായ പെൺകുട്ടി വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഹിജാബ് എന്താണെന്നറിയില്ലായിരുന്നു, ചാരിത്രശുദ്ധി എന്താണെന്നറിയില്ലായിരുന്നു, ജീവിതത്തിൽ ഫ്രീഡം ഫ്രീഡം എന്ന് ഞങ്ങൾ പറഞ്ഞു നടന്ന് ഞങ്ങൾ ഏതോ നരകത്തിന്റെ കുഴിയിലേക്ക് വീണുപോയേനെ, അവൾ വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിലെന്ന് നമ്മളെ കുട്ടികളെ പറ്റി മറ്റുള്ളവർ പറയണം. അതിന് പകരം നമ്മൾ കളിക്കാനിറങ്ങുകയാണോ? തോന്നിവാസത്തിന് നമ്മുടെ മക്കൾ പോകണോ? അതാരെ കൊണ്ടാ കഴിയാത്തത്? ആണത്തം എന്ന് പറയുന്നത് ഒഴുക്കിനെതിരെ നീന്തലാണ്. ഒഴുക്കിൽപ്പെട്ട് ഒലിച്ചു പോവാൻ ആർക്കാ കഴിയാത്തത്? ആർക്കാ കഴിയാത്തത്? മലവെള്ള പാച്ചിൽ വരുമ്പോ നിന്നുകൊടുത്താൽ ഒഴുക്കിൽ പോവില്ലേ? നമ്മൾ ഒഴുക്കിൽ പോവേണ്ടവരല്ല, ഒഴുക്കിനെതിരെ നീന്തേണ്ടവരാണ്. അവിടെയാണ് നമ്മുടെ ആണത്വം കാണേണ്ടത്. അപ്പോഴാണ് നമ്മൾ ആൺകുട്ടികളാകുന്നത്. മദ്യപാനവും ചൂതാട്ടവും മറ്റു ഏർപ്പാടുകളുമൊക്കെ ആർക്കും ചെയ്യാൻ കഴിയും. തിന്മയുടെ പ്രത്യേകത തന്നെ അതാണ്. ഹുഫത്തിൽ ജന്നതു ബിശ്ശഹവാത്, ഹുഫത്തിൽ ജന്നതു ബിൽ മകാരിഹ് വഹുഫത്തിൻ നാറു ബിശ്ശഹവാത്. ശഫീഉനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നരകത്തെ അള്ളാഹു പൊതിഞ്ഞിരിക്കുന്നു. നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്യൂലേ, ഒരു ഗിഫ്റ്റ്, അത് അൺറാപ്പ് ചെയ്താൽ ഗിഫ്റ്റ് കാണാൻ പറ്റും. സ്വർഗം ഒരു ഗിഫ്റ്റ് ആണെങ്കിൽ സ്വർഗത്തെ അള്ളാഹു തആല പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് ഹുഫത്തിൽ ജന്നതു ബിൽ മകാരിഹ്, നിങ്ങൾ ചെയ്യാൻ വെറുപ്പുള്ള സംഗതികളാ സ്വർഗത്തെ ആവരണം ചെയ്തിരിക്കുന്നത്. നോമ്പെടുക്കുക, നിസ്കരിക്കുക, സത്യം പറയാ, മോഷണം ചെയ്യാതിരിക്കുക, സത്യസന്ധരായിട്ട് ജീവിക്കുക, ആരെയും വഞ്ചിക്കാതിരിക്കുക, അള്ളാഹു അകത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതല്ലാതെ അരുതെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യില്ല. ഇതൊക്കെ മനുഷ്യ ശരീരത്തിന് വെറുപ്പാണ്, മനുഷ്യ ശരീരത്തിന് വെറുപ്പാണ്. അത് ചെയ്തെങ്കിലേ സ്വർഗം കിട്ടൂ. നരകം കിട്ടാൻ എളുപ്പമാണ്. വിശഹവാത്ത്, ശരീരത്തിന് എന്താണോ ഇഷ്ടം തോന്നുന്നത് അത് ചെയ്താൽ നരകം കിട്ടും. കള്ളുടിക്കുക, തോന്നിവാസം ചെയ്യുക, വ്യഭിചരിക്കുക, അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞതൊക്കെ ചെയ്യുക, അത് ശരീരത്തിനും ഇഷ്ടമാണ്. അത് ചെയ്താൽ നരകം എളുപ്പമാണ്. അള്ളാഹു നമ്മളെ നരകത്തിന് കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് അള്ളാഹു സ്വർഗം തരട്ടെ. നമ്മൾ കേൾക്കുന്ന ഉപദേശങ്ങൾ എത്രയോ നന്മകൾ നമ്മൾ അറിയുന്നുണ്ട്. അതിന്റെയൊക്കെ പോസിറ്റീവ് വശം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ മക്കൾ ആണത്തമുള്ള മക്കളാക്കി വളരണം. അവരെ അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.